ചുരിദാർ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഈ നൈറ്റിയുടെ തുണി കൊണ്ടാണ് ഞാൻ ഈ ചുരിദാറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനെനിക്ക് വെറും നൂറ്റി മുപ്പത് രൂപയെ റേറ്റ് ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന ഈ പലാസ പാൻറ്റ്, ഈ പാൻസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും എനിക്ക് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ രണ്ട് നൈറ്റിയുടെ തുണി കൊണ്ടാണ് ഞാൻ ഇതേപോലെ ഒരു ടോപ്പ് ടോപ്പും പാൻറ്റും സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ റേറ്റ് കുറച്ചിട്ട് നമുക്ക് വളരെ കുറച്ച് പൈസയ്ക്ക് നമുക്കിതേപോലെ ഒരു ടോപ്പും പാൻറ്റും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഹലോ, ഇന്ന് നമുക്ക് ഒൻപതാമത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് ഫ്രണ്ട് പാർട്ട് ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഫ്രണ്ട് കഴുത്ത് റൗണ്ടാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റൗണ്ട് നമ്മളിതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ഇത് ഫ്രണ്ട് പാർട്ട് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതുപോലൊരു പീസ് കൂടെ ഞാൻ ഈ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലൊരു പീസ് എടുക്കാം. സ്റ്റിപ്പും കൂടെ വേണമെങ്കിൽ നമുക്ക് കട്ടി കൂട്ടാനായിട്ട് സ്റ്റിപ്പും കൂടെ വെച്ച് വേണമെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്റ്റിപ്പൊന്നും കൊടുക്കുന്നില്ല. ഒരു കോട്ടൺ പീസ് തുണി മാത്രം രണ്ട് പീസ് ഇതുപോലെ എടുക്കുക. രണ്ട് പീസ് ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് കറക്റ്റ് അളവിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വരുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കറക്റ്റ് ഇതുപോലെ ഒരു പീസ് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ഇത് പല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിതിപ്പോൾ എളുപ്പത്തിന് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ചീത്ത വശമാണ്, അതായത് അടിവശം, അകത്തെ വശമാണ് നമ്മളിതുപോലെ പുറത്ത് കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കേണ്ടത്. ഈ ചുരിദാറിൻ്റെ നല്ല വശം നമ്മൾ ഇതുപോലെ അടിയിലാക്കി വെക്കുക. അതിനുശേഷം ഈ പീസിൻ്റെ നല്ല വശം ഇതായിരിക്കണം. ഇതാണ് ഈ പീസിൻ്റെ നല്ല വശം. അപ്പോൾ ഈ പീസ് അടിയിൽ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ അറ്റത്തൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് മടക്കിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തും എടുക്കാം. ഇതുപോലെ മടക്കി കൈ കൊണ്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തും എടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മിഷ്യൻ സ്റ്റിച്ച് ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ കൈ കൊണ്ടാണ് ഞാൻ ഇവിടെ ഹെമ്മിങ് ആണ് ഞാനിവിടെ ചെയ്യുന്നത്. ഞാൻ മിഷ്യൻ സ്റ്റിച്ച് അവിടെ ചെയ്യുന്നില്ല. ഇവിടെ ഞാനിങ്ങനെ മടക്കിയതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ലേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വെച്ച് അതിൻ്റെ പുറത്തോട്ട് നമുക്കിതേപോലെ ഒരു ലേസ് കൂടെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ മടക്കി കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഈ ലേസ് നമ്മൾ ഇതുപോലെ ഒന്ന് കൊടുത്തതിന് ശേഷം അതിനുശേഷം നമ്മൾ ഇവിടെ അറ്റം നമ്മൾ ഇതുപോലെ കോണായിട്ട് ഒന്ന് മടക്കി വീണ്ടും നമ്മൾ ഇവിടെ നിന്നിങ്ങനെ കോണായിട്ട് മടക്കി നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ അറ്റത്തൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് ഇവിടെ കൂടെയാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഈ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ആദ്യം വന്നാൽ മതിയാവും. ഇവിടെ കൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടാണ് നമ്മൾ ഇതുപോലെ ഇവിടെ കോണ് മടക്കി കൊടുത്ത് സൂചി കുത്തി നിർത്തി തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ കോണായിട്ട് നമ്മൾ വീണ്ടും കോണൊന്ന് മടക്കി കൊടുക്കുക. കോണ് ഇതേപോലെ മടക്കിയതിന് ശേഷം വീണ്ടും സൂചി കുത്തി നിർത്തി തിരിച്ച് പിടിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ലേസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നീട് നമ്മൾ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ അകത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ മതിയാകും. ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ കുറേ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് നോക്കുക, എന്നാൽ മാത്രമേ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർ കുറച്ച് സമയം നമ്മൾ വേറെ ഏതെങ്കിലും ഒരു തുണി ഉപയോഗിച്ച് നമ്മളിതേപോലെ മടക്കി ഇതേപോലെ ഇങ്ങനെ കോണായിട്ട് മടക്കി അത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പല ഷേപ്പിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് ബാക്ക് കഴുത്ത് സ്റ്റിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്കൊരു ഒരു പീസ് തുണി നമുക്കെടുക്കാം. നമ്മൾ ഈ ചുരിദാറിൻ്റെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത ഒരു പീസ് നമുക്കിതുപോലെ എടുത്ത് വയ്ക്കാം. അതിനുശേഷം നമുക്ക് നമുക്ക് ഈ കഴുത്തിൻ്റെ പീസ് വെട്ടിയ പീസ് വെച്ച് വേണമെങ്കിൽ നമുക്കിതുപോലൊന്ന് റൗണ്ട് ചെയ്ത് എടുക്കാം. നമുക്ക് ആവശ്യമുള്ള വീതി നമ്മൾ ഇതേപോലെ കുറച്ചുകൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തുള്ള പീസ് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം അടിയിലായി വരുന്ന രീതിയിൽ നമുക്ക് ഈ പീസിൻ്റെ പുറത്തോട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് നേരത്തെ പോലെ തന്നെ നമുക്ക് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് കത്രിക ഉപയോഗിച്ച് എല്ലായിടത്തും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ തിരിച്ച് ഇട്ടതിന് ശേഷം നമുക്ക് മെഷീൻ സ്റ്റിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കഴുത്ത്. എന്നിട്ട് ഞാൻ എക്സ്ട്രാ കുറച്ച് വീതി കൂട്ടിയാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതിനുശേഷം എക്സ്ട്രാ നിന്നത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല വശവും നല്ല വശമായിട്ട് നമ്മൾ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏക്കട്ട് പെറ്റിക്കോട്ട് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെയാണ് നമ്മളിത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിവിടെ കുറച്ചൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്കത് ആദ്യമേ കട്ട് ചെയ്യേണ്ടതാണ്, ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതുപോലെ ഒന്ന് ഒരു കാലിഞ്ച് ഒന്ന് ചരിച്ച് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ കട്ട് ചെയ്യണ്ട, അല്ലാതെ അറ്റത്ത് ഇവിടെ നിന്ന് മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് നമ്മളിതേപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് ഈ രീതിയിൽ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് എടുക്കാം. സ്ലീവിൽ നമ്മൾ താഴെ അറ്റത്ത് ഇതുപോലൊരു പീസ് കൂടെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്ലീവിൻ്റെ ഈ നല്ല വശത്തായിട്ട് പുറത്ത് കാണുന്ന രീതിയിൽ നമുക്ക് ആദ്യം ഈ പീസിൻ്റെ നല്ല വശം ഇതുപോലെ വച്ചിട്ട് നമുക്കിതേപോലെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിത് നിവർത്തി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതുപോലെ നിവർത്തി വയ്ക്കുക. അതിനുശേഷം ഇവിടെ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിത് അകത്തോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് അറ്റത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൽ കൂടെ ഒരു ലേസ് കൂടെ വച്ച് സ്റ്റിച്ച് ചെയ്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മറ്റേ തുണി നമ്മൾ ഇതേപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ലേസ് കൂടെ വെച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതിയാവും. ഇതാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് ചുരിദാറിൽ എങ്ങനെയാണ് സ്ലീവ് പിടിപ്പിക്കുന്നതെന്നും കൂടെ നോക്കാം. ഇത് ഷേപ്പ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കൊന്ന് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സൈഡൂടെ തയ്യൽ തുമ്പ് നമുക്കിതേപോലെ കറക്റ്റായിട്ട് വരച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് ഒരേപോലെ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ കറക്റ്റ് നമ്മുടെ അളവെടുത്തിട്ടാണ് നമ്മളിത് വരച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ടോപ്പ് ഇതിൻ്റെ പുറത്തോട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് അളവെടുക്കാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രണ്ട് ഇഞ്ച് കണക്കാക്കി ആ തയ്യൽ തുമ്പ് നമ്മളിതുപോലെ ഒന്ന് വരച്ച് വയ്ക്കാം. അപ്പോൾ ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് സ്ലീവ് പിടിപ്പിച്ച് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇതുപോലെ ബോഡി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവ് പിടിപ്പിച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ നമ്മൾ ആദ്യം ഇതുവരെ ഇങ്ങനെ കൊടുത്താലും മതിയാവും. അപ്പോൾ നമ്മൾ ആദ്യം ഇതുവരെ ഇങ്ങനെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം തിരിച്ച് പിടിച്ച് വീണ്ടും ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് വിടുക. അതുപോലെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വിട്ടതിന് ശേഷം നമുക്കിതിൻ്റെ നല്ല ഇപ്പോൾ ഞാൻ സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഇവിടെ കുറച്ച് ഞാൻ ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് ഞാൻ ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവും കൂടെ പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ ഇതുപോലെ എടുക്കുക. സെൻറ്റർ നമ്മളിതുപോലെ ഒന്ന് അടയാളം ചെയ്ത് വയ്ക്കുക. അതിനുശേഷം സെൻറ്റർ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് നല്ല വശവും ഷോൾഡറിൻ്റെ നല്ല വശവും കൂടെ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഈ അറ്റത്ത് നമ്മൾ കൊണ്ട് സ്റ്റിച്ച് ചെയ്തിടുക. അതുപോലെ തിരിച്ച് ഇപ്പുറത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈവണ്ണം എടുത്തതിന് ശേഷം നമുക്ക് കൈ കൈയുടെ ആവശ്യമായിട്ടുള്ള വണ്ണം എടുത്ത് നമ്മൾ ഇതിൽ കൂടെ ബോഡിയിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് വിട്ടാൽ മതിയാവും. അതുപോലെ സൈഡ് ഓപ്പൺ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ എ കട്ട് ബെറ്റിക്കോട്ടിലെ ഫസ്റ്റ് ക്ലാ സെക്കൻഡ് ക്ലാസ്സിൽ ഞാനത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് താഴെ നിന്ന് നമ്മളിതുപോലെ ഒന്ന് മടക്കി വന്ന് നമ്മൾ ഓപ്പണിൻ്റെ ഈ ഭാഗത്താകുമ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കുത്തി നിർത്തി തിരിച്ച് വീണ്ടും നമ്മൾ ഇപ്പുറത്തോട്ട് വന്നതിന് ശേഷം വീണ്ടും നമ്മൾ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലേ മതിയാവും. അതുപോലെ നമ്മൾ താഴെ അറ്റത്തൂടെ മടക്കി സ്റ്റിച്ച് ചെയ്താലേ മതിയാവും. ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ചുരിദാറിൻ്റെ ടോപ്പ്. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും മറ്റൊരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.